ഐഎസ്ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളി?
ഭാഭയാണോ?
മാധവൻ നായരാണ്.
വിക്രം സാരാഭായ്.
മാധവ മേനോൻ.
EMS.
ചന്ദ്രഗുപ്തനാണെന്നാണ് ചോദിച്ചത്.
ഓ മാധവൻ.
ഓ മാധവൻ.
അല്ലല്ല.
ഓ മാധവൻ മുകേഷിന്റെ അച്ഛനാണ്. ഇന്നത്തെ
ഞാൻ ഇതിലൊന്നിനും പോയിട്ടില്ലെന്ന്.
നമസ്കാരം. News Diary Keralam ത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് തൊപ്പിച്ചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജർമ്മൻ ഹോമിയോ ക്ലിനിക്കാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ജർമ്മൻ ഹോമിയോ ക്ലിനിക്ക് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് മണമ്പൂര് ആയാങ്കോണം.
ആഴാങ്കോണം.
ആയാങ്കോണത്ത്, ആയാങ്കോണം എന്ന്
ആഴാങ്കോണം, ആഴാങ്കോണം.
ആഴാങ്കോണം. അപ്പോൾ ഞങ്ങളുടെ കൈവശം തൊപ്പിച്ചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജർമ്മൻ ഹോമിയോ ക്ലിനിക്ക് നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ ഈ ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്കെല്ലാം, അലർജി ഒരു ക്ലിനിക്കാണ്, ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്കെല്ലാം ശാശ്വതമായ പരിഹാരമുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഐഎസ്ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളി?
ആലോചിക്കട്ടെ.
മൈൻഡിലൊന്നും ഇല്ല, രക്ഷയില്ല.
ആദ്യ ചെയർമാനായ മലയാളിയാണ്. അത് ഫേസ്ബുക്കിലെവിടെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഓർമ്മയില്ല.
മാധവൻ നായരാണ്, മാധവൻ നായരാണ്.
മാധവൻ നായരല്ല.
മാധവ മേനോൻ.
മാധവ മേനോനല്ല.
അറിഞ്ഞൂടാ.
അറിഞ്ഞില്ല. തൊപ്പിച്ചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജർമ്മൻ ഹോമിയോ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ഐഎസ്ആർഒയെ കുറിച്ചറിയാമല്ലോ. ഇന്ന് നമ്മൾ പറന്ന് വളർന്ന് പറന്ന് ഉന്നതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾക്ക് മുന്നിലെല്ലാം നമ്മൾ തലയുയർത്തി നിൽക്കുന്നതാണ്. അതിന് ഐഎസ്ആർഒയുടെ പങ്ക് വലുതാണ്. അപ്പോൾ ഈ ഐഎസ്ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളി ആരാണ്? ആ ചേച്ചി പറഞ്ഞ് സമ്മാനം വാങ്ങി നോക്കി. ചേച്ചി പറഞ്ഞ് സമ്മാനം വാങ്ങി നോക്കി.
മാധവനല്ല, അല്ല, മാധവനല്ല. അറിയാം. മാധവനല്ല, മാധവനൊക്കെ ഇപ്പോഴത്തുമല്ലേ, മറന്നുപോയത്.
ഐഎസ്ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളി?
ഓർമ്മ വരുന്നു.
ആര്?
ഓ മാധവൻ. ഓ മാധവൻ.
ഓ മാധവൻ.
അല്ലല്ല.
ഓ മാധവൻ മുകേഷിന്റെ അച്ഛനാണ്.
പിന്നെ ഒരു മാധവൻ.
ആ, മാധവൻ നായർ അല്ലേ? അതല്ല, അതല്ല, അതല്ല.
ചന്ദ്രഗുപ്തനാണെന്നാണ് ചോദിച്ചത്. ചന്ദ്ര.
ഐഎസ്ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളി?
വിക്രം സാരാഭായ്.
മലയാളി, ആദ്യ മലയാളിയാണ്.
വിക്രം സാരാഭായിക്ക് ശേഷം വന്ന
ചെയർമാനായത് നമ്മളെ കലാമാണ്, അബ്ദുൽ കലാം അല്ല, അബ്ദുൽ കലാം.
അല്ല.
അല്ല.
അപ്പോൾ എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ജർമ്മൻ ഹോമിയോ ക്ലിനിക്ക് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നത്. ചോദ്യം ഇതാണ്: ഐഎസ്ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളി?
എനിക്കറിഞ്ഞൂടാ.
അറിയാവുന്നവരോട് ചോദിച്ചാൽ.
തൊപ്പിച്ചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജർമ്മൻ ഹോമിയോ ക്ലിനിക്ക് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഐഎസ്ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളി?
ഐഎസ്ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളി ഭാഭയാണോ? ഒരു സംശയം.
നമുക്ക് അറിഞ്ഞൂടെ, നമുക്ക് കൊള്ളാം കൊള്ളാം. നമ്മളെന്തെന്ന് പറഞ്ഞിട്ട് പറയാം.
അതൊക്കെ അറിയാമായിരുന്നെങ്കിൽ നമ്മൾ ഈ തട്ടുകട ഇട്ടുകൊണ്ടിരിക്കും.
ജർമ്മൻ ഹോമിയോ ക്ലിനിക്ക് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകണം. ചോദ്യം ഇതാണ്: ഐഎസ്ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളി?
ഐഎസ്ആർഒയുടെ ഓർമ്മയില്ലല്ലേ? ഓർമ്മയില്ല. വിക്രം സാരാഭായി തന്നെ.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം MGK മേനോനാണ്. മാമ്പുള്ളിൽ ഗോവിന്ദകുമാർ മേനോൻ എന്ന MGK മേനോനാണ് ഐഎസ്ആർഒയുടെ രണ്ടാമത്തെ ചെയർമാനായതും ആദ്യത്തെ മലയാളി ചെയർമാനായതും MGK മേനോനാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം RS Nishad, News Diary Keralam.